ലോക ചരിത്രം കണ്ട ഏറ്റവും ധനികനായ വ്യക്തി ആരാണെന്നറിയാമോ? ആഫ്രിക്കയുടെ മണ്ണിൽ നിന്ന് ഉയർന്നു വന്ന മാലി സാമ്രാജ്യത്തിന്റെ 10-ാമത്തെ ചക്രവർത്തിയായ മാൻസ മൂസ. 14-ാം നൂറ്റാണ്ടിലെ യൂറോപ്പിലെ ദാരിദ്ര്യം കത്തിപ്പടരുമ്പോൾ പശ്ചിമ ആഫ്രിക്കയിലെ അദ്ദേഹത്തിന്റെ സാമ്രാജ്യം ഉപ്പിന്റെയും സ്വർണത്തിന്റെയും പ്രഭയിൽ തിളങ്ങുന്നതായിരുന്നു. മാൻസ മൂസ എന്ന ചക്രവർത്തിയുടെ യശസ് ലോകത്തെമ്പാടും ഉയർന്നത് 1324-ല് അദ്ദേഹം നടത്തിയ ഒരു തീർത്ഥാടനത്തിലൂടെയായിരുന്നു. കേവലം ഒരു തീർത്ഥാടനം എന്നതിലുപരി 60,000-ത്തോളം തീർത്ഥാടകരും 1000-ൽ പരം പരിചാരകരും നൂറുകണക്കിന് ഒട്ടകങ്ങൾക്ക് മേൽ ടൺ കണക്കിന് സ്വർണവുമായിട്ടാണ് അദ്ദേഹം യാത്ര തുടർന്നത്. ഇദ്ദേഹം പോകുന്ന വഴിയിലെല്ലാം തന്നെ സാധാരണക്കാർക്ക് ഇദ്ദേഹം സ്വർണം ദാനം ചെയ്യുകയും ഇദ്ദേഹം ദാനം ചെയ്ത സ്വർണത്തിന്റെ അളവ് മനസ്സിലാകണം എന്നുണ്ടെങ്കിൽ ഈജിപ്തിലെ കെയ്റോയിൽ അദ്ദേഹം ദാനം ചെയ്ത സ്വർണത്തിന്റെ അളവ് കൊണ്ട് മാത്രം ഈജിപ്തിലെ എക്കണോമിക് ക്രാഷ് ആവുകയും ഏകദേശം 10 വർഷത്തോളം ഈ സ്വർണത്തിന്റെ അതിപ്രസരം മൂലം സാമ്പത്തിക മാന്ദ്യം അനുഭവിക്കുകയും ചെയ്തു. യൂറോപ്പിന്റെ ഭൂപടത്തിൽ പോലും അദ്ദേഹത്തെ സ്വർണം കയ്യിലേന്തിയ രാജാവ് എന്ന രീതിയിലാണ് ചിത്രീകരിച്ചത്. അദ്ദേഹം ഹജ്ജ് തീർത്ഥാടനം കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോഴേക്കും ഏകദേശം 2 ബില്യൺ ഡോളറിലധികം മൂല്യം വരുന്ന സ്വർണ്ണാഭരണങ്ങൾ ദാനം ചെയ്ത് കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ലോകം കണ്ട ഏറ്റവും ധനികനായ മാൻസ മൂസയെ ഒരു ധനികനായ ചക്രവർത്തി എന്ന് മാത്രം വിശേഷിപ്പിക്കുന്നത് നീതിയല്ല. അദ്ദേഹം ഒരു വിജ്ഞാന പ്രേമി കൂടിയായിരുന്നു. ഹജ്ജ് തീർത്ഥാടനം കഴിഞ്ഞ് തിരിച്ചെത്തിയ അദ്ദേഹം അദ്ദേഹത്തിന്റെ കൂടെ വാസ്തുശില്പികളെയും പണ്ഡിതന്മാരെ കൂടെ കൂട്ടുകയും മാലിയുടെ മുത്ത് എന്നറിയപ്പെടുന്ന ടിംബുക്തു നഗരത്തെ അദ്ദേഹം വിജ്ഞാനത്തിന്റെയും സംസ്കാരത്തിന്റെയും കേന്ദ്രങ്ങളാക്കി മാറ്റുകയും അദ്ദേഹം നിർമ്മിച്ച സങ്കോർ മദ്രസകൾ അക്കാലഘട്ടത്തിലെ ഏറ്റവും വലിയ വിജ്ഞാന കേന്ദ്രങ്ങളായിരുന്നു. ലക്ഷക്കണക്കിന് പുസ്തകങ്ങളുടെ കയ്യെഴുത്ത് പ്രതികളായിരുന്നു അവിടെ സൂക്ഷിച്ചിരുന്നത്. മാൻസ മൂസയുടെ വാഴ്ചക്കാലം മാലി സാമ്രാജ്യത്തിന്റെ സുവർണ കാലഘട്ടമായിരുന്നു. സമ്പത്തും അധികാരവും ഉണ്ടായിരുന്നതും അദ്ദേഹം ജ്ഞാനം നേടുന്നതിനും പള്ളികളും സർവകലാശാലകളും നിർമ്മിക്കുന്നതിനും വേണ്ടി ഉപയോഗിച്ചു. അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണം ആഫ്രിക്കൻ ചരിത്രത്തിൽ മായാത്ത ഒരു മുദ്ര നൽകി. മാൻസ മൂസയുടെ ചരിത്രം സമ്പന്നമായ ആഫ്രിക്കൻ സാമ്രാജ്യങ്ങളുടെയും അവിടെ തഴച്ചു വളർന്ന അറിവിന്റെയും സംസ്കാരത്തിന്റെയും മഹത്തായ പൈതൃകത്തെ ഓർമ്മിപ്പിക്കുന്നു. ചരിത്രത്തിലെ ഏറ്റവും വലിയ സമ്പത്തും ഏറ്റവും പുരോഗമിച്ച നാഗരികതകളും ആഫ്രിക്കയിലാണ് വളർന്നതെന്ന് മാൻസ മൂസയുടെ ജീവിതം നമ്മളെ ശക്തമായ ഓർമ്മപ്പെടുത്തലാണ്. അദ്ദേഹം സമ്പന്നനായ രാജാവ് എന്നതിലുപരി ഒരു ശില്പിയും പണ്ഡിതനും ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിന്റെ യഥാർത്ഥ നിറം ലോകത്തിന് കാണിച്ചു ചേർത്ത ഒരു മഹാവ്യക്തിത്വം കൂടിയായിരുന്നു. ലോക ചരിത്രത്തിലെ ഏറ്റവും സമ്പന്നനായ രാജാവും തന്റെ സമ്പത്ത് വിജ്ഞാനത്തിനായി വിനിയോഗിച്ച ആ മഹാചക്രവർത്തിയെ ലോകം ഇന്നും അത്ഭുതത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്.